യേശു ക്രിസ്തു ഉയർത്തു ജീവിക്കുന്നു, പരലോകത്തിൽ ജീവിക്കുന്നു, ഇഹലോകത്തിൽ താ നിനി വേഗം വരും, രാജരാജനായി വാണിടുവാൻ. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. എന്നേശു ജീവിക്കുന്ന യതിനാൽ ഞാനും എന്നേക്കും ജീവിക്കയാ. ഇനി തന്നെ പിരിഞ്ഞൊരു ജീവിതമിൽ എനിക്കെല്ലാം എന്നേശുവത്രേ. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
സ്തോത്രം. വിശുദ്ധ വേദഭാഗം സഭാപ്രസംഗി 7-ാം അധ്യായം 29-ാമത്തെ തിരുവചനം. ദൈവം മനുഷ്യനെ നേരുള്ളവനായി സൃഷ്ടിച്ചു, അവരോ അനേകം സൂത്രങ്ങളെ അന്വേഷിച്ച് വരുന്നു. ഹല്ലേലൂയ. റോമർ 12:2. ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. ഹല്ലേലൂയ. പ്രിയരെ, ഒരിക്കൽ കൂടി ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുവാൻ ആയുസിന്റെ ഒരു ദിനം കൂടി നീട്ടിത്തന്ന ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. ദൈവത്തിന്റെ വചനത്തിലൂടെ വായിച്ചു കേട്ടതുപോലെ സഭാപ്രസംഗി പറയുന്നത്, ദൈവം മനുഷ്യനെ നേരുള്ളവനായി സൃഷ്ടിച്ചു, എന്നാൽ മനുഷ്യരോ അനേക സൂത്രങ്ങളെ അന്വേഷിച്ച് വരുന്നു. ഹല്ലേലൂയ. അമ്മേ, ഈ ദൈവത്തെ പറ്റിച്ച് നമുക്ക് എങ്ങനെയൊക്കെ ജീവിക്കാം എന്നതിനെ കുറിച്ചാണ് ഹല്ലേലൂയ ഈ ലോകത്തിൽ ജീവിക്കുന്ന മനുഷ്യർ ഓരോ നിമിഷവും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ദൈവത്തിന്റെ കണ്ണ് വെട്ടിച്ച് ഏതെല്ലാം ഹല്ലേലൂയ ലോകത്തിന്റെ ഇഷ്ടങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ചിന്തിച്ച് നടക്കുമ്പോൾ ഹല്ലേലൂയ അമേൻ, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് നേരുള്ളവനായിട്ടാണ്. എന്നാൽ ഏദൻ തോട്ടത്തിൽ മനുഷ്യർക്ക് ആവശ്യമായിട്ടുള്ളത് എല്ലാം സൃഷ്ടിച്ചതിന് ശേഷമാണ് ആദാമിനെയും ഹവ്വയെയും ദൈവം ഏദൻ തോട്ടം കാക്കുന്നതിനും അവിടെ വേല ചെയ്യുന്നതിനുമായിട്ട് ദൈവം അവരെ അവിടെ ആക്കിയത്. എന്നാൽ സാത്താൻ ഹല്ലേലൂയ ആമേൻ സർപ്പമാകുന്ന സർപ്പത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഹവ്വയെ ഉപായത്താൽ ചതിക്കുവാൻ ഇടയായി. ദൈവം തിന്നരുത് എന്ന് പറഞ്ഞ ഹല്ലേലൂയ വൃക്ഷത്തിൻ്റെ ഫലം അതിലേക്ക് നോക്കുമ്പോൾ ഹല്ലേലൂയ കാണുവാൻ ഭംഗിയുള്ളതും ഹല്ലേലൂയ അവളുടെ കണ്ണുകൾക്ക് ആകർഷണമായി തോന്നുന്നു. ഇന്ന് നാം ലോകത്തിലേക്ക് നോക്കുമ്പോൾ ഒരു കാര്യവുമില്ല എങ്കിലും പിശാച് മനുഷ്യന്റെ കണ്ണുകളെ ആകർഷിപ്പിക്കുന്നു. ദൈവത്തിന്റെ സന്നിധി വിട്ട് അകലുവാൻ തക്കവണ്ണം ദൈവത്തിൽ നിന്നുള്ള നോട്ടം മാറ്റിയിട്ട് ഹല്ലേലൂയ ഈ ലോകത്തിൻ്റെതായ നോട്ടങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്നതിനായിട്ട് ഹല്ലേലൂയ ആമേൻ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ അതിൽ യാതൊരു കാര്യവുമില്ല, ഒരർത്ഥവുമില്ലാത്ത കാര്യമാണ് എങ്കിലും മനുഷ്യന്റെ കണ്ണുകൾക്കതൊരാകർഷണമാക്കി പിശാച് തോന്നിക്കുന്നു. പിശാച് ആരെ വിഴുങ്ങേണ്ടു എന്ന് വെച്ച് തെരഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ പിശാചിന്റെ വലയിലും കണിയിലും കുടുക്കിലും അകപ്പെടാതെ ദൈവഭയത്തോടെ കർത്താവിലേക്ക് നമ്മുടെ ദൃഷ്ടി പതിക്കുകയാണ് എങ്കിൽ ഹല്ലേലൂയ നമ്മുടെ ഓട്ട സ്ഥിരതയോടെ ഓടുവാനായി കഴിയുന്നു. ദൈവം മനുഷ്യനെ നേരുള്ളവനായി സൃഷ്ടിച്ചു. ഹല്ലേലൂയ. എന്തുകൊണ്ടെന്നാൽ ദൈവത്തിന്റെ അതേ സ്വഭാവത്തിലേക്ക് മനുഷ്യർ ആയിത്തീരണം. ഏക മനുഷ്യനാൽ പാപം ലോകത്തിലേക്ക് കടന്നതുപോലെ ഹല്ലേലൂയ ഏക മനുഷ്യനായി ക്രിസ്തു മുഖാന്തരം പാപങ്ങൾക്ക് മോചനം ദൈവം നൽകുന്നു. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല എന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുമ്പോൾ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. നമ്മുടെ എല്ലാ സൂത്രങ്ങളും ഹല്ലേലൂയ എല്ലാം ഉപേക്ഷിച്ചിട്ട് ജീവിതങ്ങളിലെ പാപങ്ങൾ, കുറവുകൾ, കുറ്റങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് യേശുവിൻ്റെ രക്തം സകല പാപവും ഒക്കെ നമ്മെ ശുദ്ധീകരിക്കുന്നു എന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുമ്പോൾ യേശുവിൻ്റെ രക്തത്താലും വചനത്താലും കഴുകി ശുദ്ധീകരണം പ്രാപിച്ചുകൊണ്ട് യേശുവിൻ്റെ പ്രിയ മക്കളായി ജീവിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ പ്രിയ സ്നേഹിത, നിന്റെ പാപം എത്ര കടുംചുവപ്പായാലും അത് ഹിമം പോലെ വെളുപ്പിക്കാമെന്ന് യേശു കർത്താവ് അരുളി ചെയ്യുന്നു. ഹല്ലേലൂയ, ആമേൻ. അതുകൊണ്ട് ഇപ്പോൾ ആകുന്നു സുപ്രസാദ കാലം, ഇപ്പോൾ ആകുന്നു രക്ഷാദിവസം. നാളെയാകട്ടെ നാളെയാകട്ടെ എന്ന് പറഞ്ഞ് ഓരോ ദിവസവും തള്ളി നീക്കുന്ന പ്രിയ സ്നേഹിത, നാളത്തെ ദിവസം നമുക്കുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. ദൈവം ദാനമായി ഇന്നൊരു ദിവസം കൂടി നമുക്ക് തന്നത് നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ, പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് ദൈവഹിതം ഇന്നതെന്ന് തിരിച്ച് അറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാനാണ് ദൈവം ഇന്നത്തെ ഒരു ദിവസം കൂടി നമുക്ക് ദാനമായി തന്നത്. ഹല്ലേലൂയ. ഒരു വർഷം കൂടെ നിൽക്കട്ടെ, ഫലം തന്നില്ലെങ്കിലോ വെട്ടിക്കളയാമെന്നുള്ള ഹല്ലേലൂയ യേശു കർത്താവിന്റെ മധ്യസ്ഥതയാൽ പിതാവായ ദൈവം നമ്മെ ഈ വർഷത്തിന്റെ ആരംഭം കണ്ടതായ നമുക്ക് ഈ വർഷത്തിന്റെ അവസാനം വരെ വന്നെത്തുവാൻ തക്കവണ്ണം ദൈവം അവസരം തന്നത്. ഹല്ലേലൂയ. ദൈവഹിതം ചെയ്തുകൊണ്ട് ഹല്ലേലൂയ ദൈവഹിതം ഇന്നത് എന്ന് തിരിച്ച് അറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാൻ മനസ്സുണ്ടെങ്കിൽ ഹല്ലേലൂയ ദൈവ ഇഷ്ടം ചെയ്യുന്നവരായി തീർന്നാൽ കർത്താവിന് വേണ്ടി ഫലം കായ്ക്കുന്നവരായിരിക്കാൻ ദൈവം സഹായിക്കും. കർത്താവ് നമ്മെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത് ഹല്ലേലൂയ ദൈവ ഇഷ്ടം ചെയ്യുന്നവരായി തീരണം, ദൈവത്തിന്റെ ഹിതം ചെയ്യുന്നവരായി തീരണം. നമ്മിലൂടെ ദൈവം ആഗ്രഹിക്കുന്നത്, ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്നതായ നന്മകളും ഉപകാരങ്ങളും അനുഗ്രഹങ്ങളും നിത്യനാശത്തിലേക്ക് നിത്യനരകത്തിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരുന്ന നമ്മെ ക്രിസ്തുവാകുന്ന പാറയിലേക്ക് അടുപ്പിച്ച യേശുവിന്റെ സ്നേഹത്തെക്കുറിച്ച് നാം മറ്റുള്ളവരോട് അറിയിക്കണം. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ഫലങ്ങൾ നമ്മിൽ നിന്ന് പുറപ്പെട്ടു വരണം. ഹല്ലേലൂയ. ഒരു വൃക്ഷത്തെ അതിൻ്റെ ഫലം കൊണ്ട് തിരിച്ചറിയുന്നു. ഒരു വ്യക്തിയുടെ വാക്കുകളിലൂടെ അവൻ്റെ ഉള്ളിലിരിക്കുന്നതെല്ലാം പുറത്തു വരുവാൻ ഇടയായിത്തീരുന്നു. ആ യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാകുന്നു എങ്കിൽ ഹൃദയം നിറഞ്ഞ് കവിയുന്നതല്ലോ വായി പ്രസ്താവിക്കുന്നത്. ആയതിനാൽ ഇന്നാളുകളിൽ ദൈവത്തിന്റെ ഹിതം ഇന്നതെന്ന് തിരിച്ച് അറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടേണ്ടത് ആവശ്യമാണ്. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം നാം പഠിക്കുമ്പോൾ നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്ന് ഓർത്ത് മനം തിരിഞ്ഞ് മാനസാന്തരപ്പെട്ട് ആദ്യ പ്രവൃത്തിയിലേക്ക് മടങ്ങി വരുവാനാണ് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ആയതിനാൽ ഇന്നൊരു ദിനം കൂടി ദൈവം ആയുസ് നീട്ടി തന്നതുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക, യേശുവേ, എൻ്റെ ജീവിതത്തിലെ സകല കുറവുകൾ ക്ഷമിക്കണമേ. ദൈവം ആഗ്രഹിച്ച രീതിയിൽ ഇതുവരെയും ജീവിക്കുവാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇനിയുള്ള നാളുകൾ ദൈവത്തിന്റെ ഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവാകുന്ന ദൈവം എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ നിന്റെ പാപം എത്ര കടിച്ചുവപ്പായാലും അത് ഹിമം പോലെ വെളുപ്പിക്കും, രക്താംബരം പോലെ ആയാലും അത് പഞ്ഞി പോലെ ആക്കി തീർക്കും. ആയതിനാൽ യേശുവിന്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരണം പ്രാപിച്ചുകൊണ്ട് എത്ര വേഗത്തിൽ മാനസാന്തരപ്പെട്ട് ഹല്ലേലൂയ യേശുവിനോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് എന്റെ പാപത്തിന് വേണ്ടിയാണ് യേശു കാൽവരി ക്രൂശിൽ യാഗമായത് എന്നും മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്ന് ദൈവമായി ജീവിക്കുന്നു എന്ന് നിത്യ നരകത്തിൽ നിന്നുള്ള രക്ഷയ്ക്കായി ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ താങ്കൾ രക്ഷിക്കപ്പെടുവാൻ ഇടയായിത്തീരുന്നു. യേശുവേ, എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ എന്ന് യേശുവിനെ ക്ഷണിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് യേശു കടന്നു വരുന്നു. ഹല്ലേലൂയ. അങ്ങനെ പാപമേറ്റു പറഞ്ഞ് മാനസാന്തരപ്പെട്ട വ്യക്തി അടുത്തതായി യേശുവിനെ രക്ഷകനായി ഹൃദയത്തെ സ്വീകരിക്കേണ്ടത് ആവശ്യമാണ്.
ആ വ്യക്തി വേണം അടുത്ത സ്റ്റെപ്പായിട്ട് യേശു കാണിച്ച മാതൃക പ്രകാരം യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 3-ാം തിരുവചനം പഠിപ്പിക്കുന്നത് പോലെ വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടക്കാൻ കഴിയുകയില്ല. അപ്പൊ ദൈവരാജ്യത്തിൽ കടക്കണമെങ്കിൽ പാപമേറ്റു പറഞ്ഞ് ഉപേക്ഷിച്ചൊരു വ്യക്തിയായിരിക്കണം. യേശുവിനെ രക്ഷകനായി ഹൃദയത്തിൽ സ്വീകരിച്ച വ്യക്തി യേശു കാണിച്ച മാതൃക പ്രകാരം വെള്ളത്തിലിറങ്ങി സ്നാനമേൽക്കുമ്പോൾ ഹല്ലേലൂയ, പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മിലേക്ക് കടന്നു വരികയും നമ്മുടെ പേർ ജീവന്റെ പുസ്തകത്തിൽ എഴുതുവാനിടയായിത്തീരുന്നു. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം 15-ാമത്തെ തിരുവചനം പഠിക്കുമ്പോൾ ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടുന്നു. ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം. ഭൂമിയിൽ വെച്ച് നമ്മുടെ ശരീരം ഒന്നാമത്തെ മരണം സംഭവിക്കുന്നു. അടുത്തതായി ആത്മാവിനെ നിത്യനരകത്തിലേക്ക് തള്ളിക്കളയുന്ന രണ്ടാം മരണത്തിലേക്ക് പോകാതിരിക്കണം എങ്കിൽ ഹല്ലേലൂയ, ഇപ്പോൾ തന്നെ പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞുപേക്ഷിക്കുക, യേശുവിനെ രക്ഷകനായി ഹൃദയത്തിൽ സ്വീകരിക്കുക. പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തിന് കീഴ്പ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ മനസ്സുണ്ടെങ്കിൽ ഹല്ലേലൂയ, ഈ പാപം നിറഞ്ഞ ലോകത്തിൽ പാപം കൂടാതെ വിശുദ്ധിയോടെ നിലനിൽക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവേ അങ്ങനെ സഹായിക്കണമേ എന്ന് അപേക്ഷിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ ഹല്ലേലൂയ, ദിനംതോറും പരിശുദ്ധാത്മാവാകുന്ന ദൈവം നമ്മെ വഴി നടത്തും. ക്രിസ്തുവാകുന്ന മണവാളന് വേണ്ടി മണവാട്ടി സഭയായി നമ്മെ ഒരുക്കുവാനാണ് പരിശുദ്ധാത്മാവ് ഇന്ന് ഈ ഭൂമിയിൽ ആയിരിക്കുന്നത്. യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റപ്പോൾ പറഞ്ഞത്, ഞാൻ പോയിട്ട് പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ നിങ്ങളുടെ മേൽ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് അയച്ചു തരും. അവൻ വന്ന് നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്നു. ഹല്ലേലൂയ. ആയതിനാൽ നാളുകളിൽ ഒരു പാപബോധമുള്ളവരായി തീരുവാൻ പരിശുദ്ധാത്മാവേ എന്നിലേക്ക് കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ പാപബോധമുണ്ടാകുന്നു. പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാനൊരു മനസ്സുണ്ടാകുന്നു. ഇന്ന് ഹൃദയത്തെ കുരുടാക്കി പിശാച് ഹല്ലേലൂയ ദൈവത്തെ, ജീവനുള്ള ദൈവത്തെ തിരിച്ചറിയുവാൻ കഴിയാതെ വണ്ണം മനുഷ്യരെന്ന ദൈവത്തെ അന്വേഷിച്ച് ലോകത്തിന്റെ നാനാഭാഗത്ത് ഓടുന്നു. എന്നാൽ പ്രിയ സ്നേഹിത, ഹല്ലേലൂയ, താങ്കൾ ഇരിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് ഹൃദയം കൊണ്ട് യേശുവേ, അങ്ങ് ജീവനുള്ള ദൈവമാണെങ്കിൽ എന്നോട് സംസാരിക്കണമേ, അങ്ങയെ കാണുവാൻ എൻ്റെ ആത്മീയ ദൃഷ്ടിയെ ഒന്ന് പ്രകാശിപ്പിക്കണമേ എന്ന് പറയുവാൻ മനസ്സുണ്ടെങ്കിൽ ഹല്ലേലൂയ, ആമേൻ, യേശു കർത്താവിന്റെ ഇമ്പശബ്ദം കേൾക്കുവാനും യേശു കർത്താവിനെ കാണുവാനുമുള്ള മകൾ ഭാഗ്യം കർത്താവ് നമുക്ക് തരും. അതിനായി നമ്മെല്ലാം ദൈവം സഹായിക്കട്ടെ. നമുക്കൊരുമിച്ച് യേശു കർത്താവിനോട് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ നല്ല ദൈവമേ കർത്താവേ, അപ്പാ ഒരിക്കൽ കൂടി അങ്ങേ നോക്കി സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനും ആയുസിന്റെ ഒരു ദിനം കൂടി നീട്ടി തന്ന കൃപയ്ക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു അപ്പാ. ഇനിയുള്ള നാളുകൾ കർത്താവേ ദൈവഹിതമിന്നെന്ന് തിരിച്ചറിയേണ്ടതിന് ഞങ്ങളുടെ മനസ്സുകളെ പുതുക്കി രൂപാന്തരപ്പെടുത്തണം കർത്താവേ. ദൈവം മനുഷ്യനെ നേരുള്ളവനായി സൃഷ്ടിച്ചു എങ്കിലും അവരോ അനേക സൂത്രങ്ങളെ അന്വേഷിച്ചു വരുന്നു എന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുമ്പോൾ കർത്താവേ, ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന സൂത്രങ്ങളെ കണ്ടുപിടിക്കുന്നവരായി തീരാതെ ദൈവഭയത്തോടുകൂടെ ദൈവത്തെ പിരിഞ്ഞ് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ള ബോധ്യത്തോടെ ദൈവത്തോട് അടുത്ത് വരുവാൻ തക്കവണ്ണം ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ദൈവം സഹായിക്കണം കർത്താവ്. മറ്റൊരുത്തനിൽ രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഹല്ലേലൂയ ഒരേ ഒരു നാമം, അത് യേശു കർത്താവിന്റെ നാമം മാത്രമേ ഉള്ളൂ എന്നറിഞ്ഞ് യേശു കർത്താവിന്റെ രക്ഷകനും നാഥനും ദൈവമായി ഹൃദയത്തെ സ്വീകരിച്ച് കർത്താവിന് വേണ്ടി ജീവിപ്പാൻ തക്കവണ്ണം, ദൈവഹിതം ഇന്നെന്ന് തിരിച്ചറിയുവാൻ തക്കവണ്ണം, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാൻ തക്കവണ്ണം ഞങ്ങളെല്ലാം അങ്ങ് സഹായിക്കണമേ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ. വിവിധ വിഷയങ്ങൾ പ്രാർത്ഥനയ്ക്കായി ആവശ്യപ്പെട്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ എല്ലാ വിഷയങ്ങൾക്ക് പരിഹാരം നൽകണപ്പാ. ശാന്തതയും സമാധാനം സ്വസ്ഥത നൽകണപ്പാ. യേശു കർത്താവ് പറഞ്ഞല്ലേ, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല എന്നരുളി ചെയ്ത കർത്താവ് യേശുവിൻ്റെ സമാധാനത്താൽ നിറയപ്പെടുവാൻ തക്കവണ്ണം അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. വിവിധ വിഷയങ്ങൾ പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാവരുടെ വിഷയങ്ങൾ സ്തോത്രത്തോടുകൂടി അപ്പന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങ് ശ്രദ്ധ വെച്ച് കേട്ടതിനായ സ്തോത്രം. തക്ക സമയം മറുപടി നൽകി മാനിക്കുന്നതിനായി അനുഗ്രഹിക്കുന്നതിനായ സ്തോത്രം. കടന്നു വന്ന എല്ലാവരെ അനുഗ്രഹിക്കണം കർത്താവ്. പ്രാർത്ഥനയിൽ പങ്കെടുത്തത് മുഖാന്തരം അവരുടെ ജീവിതത്തിലെ യേശുവിനെ രക്ഷകനും നാഥനും കർത്താവുമായി ഹൃദയത്തെ സ്വീകരിച്ച് നിത്യ നരകത്തിൽ നിന്ന് രക്ഷ പ്രാപിപ്പാൻ തക്കവണ്ണം അങ്ങ് സഹായിക്കണപ്പാ. അനുഗ്രഹിക്കണമേ, മാനിക്കണം. ജീവനുള്ള ദൈവത്തെ തിരിച്ചറിയുവാനുള്ള മകൾ ഭാഗ്യം ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും അങ്ങ് നൽകണപ്പാ. കർത്താവ് യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന ദൈവത്തിന്റെ വചനം പോലെ കുടുംബ കുടുംബമായി രക്ഷ പ്രാപിപ്പാൻ അങ്ങ് എല്ലാവരെയും സഹായിക്കണമേ. അനുഗ്രഹിക്കും, മാനിക്ക് കൃപയ്ക്കുള്ളിൽ മറച്ചുകൊള്ളും. യേശു കർത്താവിന്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ കൃപയോടെ കേൾക്കണം നല്ല പിതാവേ, ആമേൻ. യേശുവിന്റെ സമാധാനം സകല ഹൃദയങ്ങളിൽ നിറയുമാറാകട്ടെ. ആമേൻ. God bless you. സ്തോത്രം.